Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
സി.പി.ഐ പതാക ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ ഉജ്ജ്വല സ്വീകരണം. wadakkanchery, chelakkara, കുന്നംകുളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ജില്ലയിലെ ആദ്യ സ്വീകരണം.
സി.പി.ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ.പി. രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ജാഥയെ സി.പി.ഐ ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ, മുൻ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ്, മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ എന്നിവർ സ്വീകരിച്ചു.
തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ ഗവൺമെന്റിനെതിരായി രാജ്യത്തിനു വേണ്ടി, നാടിനു വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. അതാണ് പാർട്ടി ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കടമയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതാണ് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അന്തസത്ത. ഇടതുപക്ഷ, പുരോഗമന, മതനിരപേക്ഷ എല്ലാ വിഭാഗത്തിൽപ്പെട്ട നാടിനെ സ്നേഹിക്കുന്ന, ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാഷ്ട്രീയ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയ പ്രമേയത്തിൽ ഊന്നി പറയുന്ന ഈ വിശാലമായ ജനങ്ങളുടെ, ബഹുജനങ്ങളുടെ ഐക്യം കെട്ടിപ്പടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തുക.
മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ അധ്യക്ഷനായി. പ്രേരാജ് ചുണ്ടലാത്ത്, പി ശ്രീകുമാർ, ജാഥ വൈസ് ക്യാപ്റ്റൻ ദീപ്തി അജയ്കുമാർ, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, പി കബീർ, ഇ.എം. സതീശൻ, എം.ആർ. സോമനാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
You are watching VCV News.